അപ്പോൾ ദാ ഒരു നാല് നോക്കുമ്പോൾ വെള്ളം തീരെ ക്ലിയർ അല്ലാന്ന് തോന്നും. അത് നമ്മൾ പതുക്കെ കാർപ്പോളെ കൂടിയിട്ട് ദാ ഈ ഒരു ബേസണിലേക്ക് ശരി ഞാൻ പോവാണ് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, മിസ്സസ് സുബോൻ്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ചധികം റെഡ് ടാഗ് കാറ്റ് ഫിഷിനെ കഴിഞ്ഞ വീഡിയോയിലായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ആറിഞ്ച് സൈസുള്ള ഒരു ആറെണ്ണമാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്, സെയിലിന് വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ട് നമ്മൾ മോ മിക്സർ മോസ്റ്റർ ടാങ്കിൽ അവർ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ തന്നെ ടു ഇഞ്ച് സൈസുള്ള ഏകദേശം ഒരു അമ്പത് പീസോളം നമ്മൾ വീണ്ടും പർച്ചേസ് ചെയ്തിരിക്കുകയാണ്. ഇതാ അവിടെ ഇരിക്കുന്ന നമ്മുടെ റെഡ് ടാഗ് കാറ്റ് ഫിഷ് ഇട്ടാ. അപ്പോൾ അവരിടാൻ പോണത് നമ്മൾ മുകളിൽ അവർക്ക് വേണ്ടിയിട്ട് രണ്ട് ഡ്രമ്മൊക്കെ സെറ്റ് ചെയ്ത് നമ്മുടെ ഷിമ്പോളിൽ എടുക്കുന്ന ടാങ്കിൽ ഡ്രമ്മോൾ, വലിയ ഡ്രമ്മോൾ, അത് നമ്മൾ മുകളിലേക്ക് ക്ലീൻ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ നല്ല മഴക്കാരുണ്ട്. അപ്പോൾ മുകളിലത്തെ സീനോടൊന്നും കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പോൾ ജസ്റ്റ് അവരെ കാണിക്കാം. പിന്നീട് നമ്മൾ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് നോക്കിയിട്ട് പിന്നീട് ഏതെങ്കിലും ഒരു ദിവസം എടുക്കണ വീഡിയോസ് ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. മെയിനായിട്ടുള്ള വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അമ്പത് പീസ് റെഡ് ടാഗ് കാറ്റ് ഫിഷിനെ പർച്ചേസ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ, മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്ന നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അല്ലെങ്കിൽ വീഡിയോ ഒപ്പം തന്നെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ നമ്മുടെ ഫോളോവർ നമുക്ക് രണ്ട് ഫിഷിനെ നമുക്ക് ഗിഫ്റ്റായിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു, സ്നേഹ സമ്മാനം എന്ന് പറഞ്ഞ രീതിയിൽ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അവരിതാ ഈ ഒരു ടാങ്കിലാണ് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീട്ടിൽ എനിക്ക് അവരെ കാണിക്കാൻ പറ്റിയില്ല, ഇപ്പോഴാണെങ്കിൽ തീരെ അവരെ കാണാനും പറ്റില്ല. നല്ല ഇത് ആൽക്കൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് അവരെ ജസ്റ്റ് മുകളിൽ കൂടെ ഒന്ന് കാണിച്ചു തരാം. ദാ ഒരു സൈഡിലായിട്ട് കിടക്കുന്നുണ്ട്, കണ്ടില്ലേ? രണ്ട് പേര് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേത് ഫിഷ് എന്ന് മനസ്സിലായി നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, മനസ്സിലായി മനസ്സിലായി വെച്ചാൽ. അപ്പോൾ ദേ രണ്ട് പേരുണ്ട്, നല്ല ആക്റ്റീവ് ആണ് കേട്ടോ, നല്ല രീതിക്ക് ഈ ഫുഡും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റെട്ടയിലിനെ ഇവിടെ വെക്കാം. കാരണം ബേസിന് ബാക്കിലാണുള്ളത്. ആ ബേസിന് എടുത്ത് തുറന്നിട്ട് അവരെ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മൾ ദേ കുറച്ച് കാർപ്പിൻ്റെ കുട്ടികൾ മേടിച്ചിട്ടുണ്ട്. അതായത് ഫീഡിങ്ങിന് വേണ്ടി മേടിച്ചിട്ടുള്ള കാർപ്പിൻ്റെ കുട്ടികളാണ്, കണ്ടില്ലേ. ഇത് നമ്മുടെ മിക്സർ മോസ് ടാങ്കിലേക്ക് ഇവരെ കുറച്ച് ഇറക്കി വിടാം. പിന്നെ നമ്മുടെ ഗാറിന് നീലവാക്കിയൊക്കെ കുറച്ച് കൊടുക്കാം. ഗാറിൻ്റെ സ്ഥലമൊക്കെ മാറ്റിയിട്ടുണ്ട്, വേറെ ടാങ്കിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കിടക്കണ റെട്ടയിലൊക്കെ നമ്മൾ സെയിൽ ചെയ്തു കേട്ടോ. അപ്പോൾ ആ ഒരു ടാങ്കിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇവരെയും കൊണ്ടിട്ട് നമുക്ക് നേരെ നമ്മുടെ മോശം ടാങ്കിലേക്ക് പോകാം കേട്ടോ. നമ്മൾ പതുക്കെ കാർപ്പോളെ കൂടിയിട്ട് ഇതാ ഈ ഒരു ബേസണിലേക്ക് ഇടുകയാണ്. ഈ ബേസണിൽ ഇട്ടിട്ട് നമുക്ക് കുറച്ചെണ്ണത്തിനെ നമ്മുടെ മിക്സർ മോശ ടാങ്കിലേക്കും പിന്നെ നമ്മുടെ കാ ഗാറിനും നീലവാക്കിയൊക്കെ കൊടുക്കാം കേട്ടോ. അതേ ഫുള്ള് ഇതാ ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവർ എടുക്കുമെന്ന് അറിയില്ല, കാരണം നമ്മുടെ ഷാർക്ക് പെട്ടെന്ന് പേടിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം നിൽക്കുന്ന അരാപ്പമ്മയും നല്ല രീതിക്ക് പേടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് വലിയ രീതിക്ക് ഫീഡിങ് കാരണം എടുക്കുന്നില്ല. മുന്നൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ ലൈഫ് ഫീഡ് കൊടുക്കുമ്പോൾ അപ്പം തന്നെ വന്ന് എടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ എടുക്കുന്നില്ല, എന്താണെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഷാർക്കിനെ ഇതിനുള്ളിൽ നിന്ന് പിടിച്ച് വേറെ ടാങ്കിലേക്ക് മാറ്റേണ്ടി വരും. ഇപ്പോൾ തൽക്കാലം അതിൻ്റെ ഉള്ളിൽ കിടക്കട്ടെ, മഴയും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ട് നമുക്ക് മാറ്റാം. അപ്പോൾ ദേ കാർപ്പിനെ കണ്ടില്ലേ, അപ്പോൾ ഇതിൽ നമുക്ക് രണ്ടെണ്ണം വേണമെങ്കിൽ നമ്മുടെ ഫ്രണ്ടിൽ കിടക്കുന്ന ടാങ്കിലേക്ക് ഇടാം കേട്ടോ. ഇത് നല്ല കളർ നോക്കിയിട്ട് നമുക്ക് ആ ടാങ്കിലേക്ക് ഇടാം. അപ്പോൾ ദേ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് പിടിച്ചിട്ട് ഇവന് ഫീഡ് ആയിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതാ ഒരു നാലെണ്ണത്തിന് എടുത്തിട്ടുണ്ട്. അതിലൊരെണ്ണം ചാടിപ്പോയി. പതുക്കെ നമ്മൾ നമ്മുടെ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിടുകയാണ്. തീരെ ചെറിയ സൈസായി പോയി നമ്മുടെ കാർപ്പ്. പക്ഷേ കേട്ടോ തീരെ ചെറിയ സൈസായി പോയി. കാരണം ഇവർക്ക് കുഴപ്പമില്ല, പക്ഷേ നമ്മുടെ ഗാറിനനുസരിച്ച് നോക്കുമ്പോൾ ഗാറിന് അത്യാവശ്യം നല്ല സൈസ് ഉണ്ടല്ലോ, രണ്ടടിക്ക് മുകളിൽ സൈസ് ഉണ്ട്. അപ്പോൾ അവനും ചിലപ്പോൾ എന്നെ കിട്ടിയത് തരില്ല, നല്ല രീതിക്ക് നീന്തു, ഇവർ പെട്ടെന്ന് നീന്തണ കാരണം പെട്ടെന്ന് പിടിക്കാനൊന്നും പറ്റിയത് തരില്ല. നമുക്കെന്തായാലും ഒരു കുറച്ചുകൂടിയും ഇവരിന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു അഞ്ചെണ്ണം കൂടി എടുത്തിട്ടുണ്ട്, ഒരെണ്ണം ചാടിപ്പോയി. അതേ അവർ നമ്മുടെ ടാങ്കിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളൊരു അഞ്ചും ഒരു മൂന്നും എട്ടെണ്ണത്തെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ടുണ്ട്. ബാക്കി നമുക്ക് നമ്മുടെ ഗാറിനും അതുപോലെ തന്നെ നമ്മുടെ നീലവാക്കിയൊക്കെ ഫീഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗാർ എടുക്കുന്ന ടാങ്കൊക്കെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. കാരണം എന്താ ഈ ഒരു ടാങ്കിലാണ് അവർ ഇട്ടേക്കണത്. ഇതിൽ നമ്മുടെ ഗാറും അതായത് ചെറിയ സൈസുള്ള ഗാറും നമ്മുടെ റെട്ടയിലൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ സെയിൽ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ബാക്കി വന്നതിനെ നമ്മൾ മുകളിലേക്ക് മാറ്റിയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതിലാണ് നമ്മുടെ ഗാർ ഇപ്പോൾ തൽക്കാലം കിടക്കുന്നത്. നമ്മൾ ആ ടാങ്ക് ടാർപ്പായുള്ള ടാങ്കിലാണെങ്കിൽ ലീക്കും കാര്യങ്ങളും വന്നു. അപ്പോൾ അതിൽ കിടക്കാൻ പറ്റണില്ല, ഇവന് ഫീഡും കാര്യങ്ങളൊന്നും മര്യാദയ്ക്ക് എടുക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇവനെ ഈ ഒരു ടാങ്കിലേക്ക് മാറ്റിയത് കേട്ടോ. അപ്പോൾ ഈ ടാങ്കിലാകുമ്പോൾ പിന്നെ കുഴപ്പമില്ല, അപ്പോൾ ഓക്കെയാണ്. അപ്പോൾ ദേ അവനും കുറച്ച് കാർപ്പിന് നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഒരു നാലെണ്ണം കൂടി എന്തായി നമ്മുടെ ഗാറിന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. തീരെ സൈ ചെറിയ സൈസാണ് നമ്മുടെ കാർപ്പ്, അതുകൊണ്ട് തന്നെ എടുക്കുമെന്നും ചെറിയൊരു പേടിയുണ്ട്. എന്തായാലും കിടക്കട്ടെ, എടുത്തില്ലെങ്കിൽ കുറച്ചുകൂടി വലിയ ഗോൾഡ് ഫിഷിനെ മേടിച്ചിട്ട് ഇവന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ദാ ബാക്കിൽ കിടക്കുന്ന ഈ ഒരു ടാങ്കിലാണ് നമ്മുടെ നീലവാക എടുക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ ചെറിയ ഫംഗസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവൻ ഓക്കെ ആയിട്ട് കേട്ടോ. ചെറിയ രണ്ട് മൂന്ന് സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. അതുകൂടി കഴിഞ്ഞാൽ നമ്മുടെ വലിയ മോശം ടാങ്കിലേക്ക് അവനെ മാറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടാങ്കിലേക്ക് എടുക്കുമ്പോൾ അവനെ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര രീതിയിൽ ഇരുട്ടാണ് കേട്ടോ ഈ ടാങ്കിൻ്റെ സൈഡ് നോക്കുകയാണെങ്കിൽ തന്നെ. അപ്പോൾ ആ ഒരു ടാങ്കിലേക്ക് മാറ്റുമ്പോൾ ഓക്കെയാണ്. അപ്പോൾ ഇതിൽ നിന്ന് പിടിച്ചിട്ട് നമുക്കൊരു നാല് കാർപ്പിനെ നമുക്ക് നമ്മുടെ നീലവായ്ക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ടാങ്കിലാണ് നമ്മുടെ നീലവാക്ക് എടുക്കുന്നത് കേട്ടോ. കാണാൻ തീരെ പറ്റില്ല അതല്ലേ, ഫുള്ള് വെള്ളമൊക്കെ നല്ല ക്ലിയറാണ്, എന്നാൽ കൂടി അവനെ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇരുട്ടാണ്. പിന്നെ നല്ല മഴക്കാരുണ്ടല്ലോ, ആ ഒരു പ്രശ്നം കൂടി ഉള്ള കാരണം തീരെ കാണാൻ പറ്റില്ല. അപ്പോൾ ദേ നാല് കാർപ്പിൻ്റെ കുട്ടികളെ നമ്മളിതേ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കഴിച്ചു തുടങ്ങിക്കോളും. കാരണം ഇതിൽ കുറച്ച് മീനുകളൊക്കെ എടുക്കുന്നായിരുന്നു, പരലും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പതുക്കെ നമ്മുടെ കാർപ്പിനൊക്കെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഇനി അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മുടെ റെഡ് ടൈലിനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഏകദേശം ഒരു മൂന്നെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട് നമ്മുടെ ഫ്രണ്ടിലുള്ള ടാങ്കിൽ ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇവനെ നമുക്ക് ആദ്യം നമ്മുടെ ടാങ്കിലിടാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ഫുള്ള് റെഡ് ടൈൽ കാറ്റ്ഫിഷിനെ ഇറക്കി വിടാം കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ ടാങ്ക്. അതായത് പുറത്ത് നോക്കുമ്പോൾ വെള്ളം തീരെ ക്ലിയർ അല്ലാന്ന് തോന്നും. അത് ഈ ഗ്ലാസ് നല്ല രീതിക്ക് ആൽഗ പിടിച്ചിട്ടാണ്, കണ്ടില്ലേ, ആൽഗയും ചെളിയൊക്കെ പിടിച്ചിട്ടാണ്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യണം. പക്ഷേ ഉള്ളിലേക്ക് നോക്കുമ്പോൾ പറയാൻ പറ്റും ഇതാ നല്ല രീതിക്ക് ക്ലീനാണ് കേട്ടോ, നല്ല രീതിക്ക് ക്ലീനാണ്. ദേ മീനുകളൊക്കെ ഇവിടെ എത്തും, എല്ലാവരും ഉണ്ട്. നമ്മുടെ കാർപ്പ് വലിയ കാർപ്പുകളൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കാണ് നമ്മുടെ കുഞ്ഞന്മാരെ നമ്മൾ ഇറക്കി വിടാൻ പോണത്. ദേ ഓരോരുത്തരെ പിടിച്ചിട്ട് നമുക്ക് ഇറക്കിടാം. ഇവിടെ ഒരാൾ വിട്ടിട്ടുണ്ട്. ഇവിടെ രണ്ടാമത്തെ ആൾ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഇനി ഒരാൾ കൂടി ഉണ്ട് കേട്ടോ, അവൻ കുറച്ച് സൈസ് ഉണ്ട്. അപ്പോൾ അവന് നമ്മളിതാ നമ്മുടെ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ മൂന്ന് പേര് നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ട്. നമ്മൾ ഈ നെറ്റ് മാറ്റാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ പതുക്കെ ഈ നെറ്റ് എടുക്കാൻ പറ്റുള്ളൂ. കാരണം ഈ ഒരു ഗ്യാപ്പിൽ ഈ ഗ്ലാസ് നമുക്ക് ഓവർ വീഴാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ നെറ്റ് എടുക്കാതെ നമ്മൾ മീൻ അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിട്ടു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബേസിലത്തെ വെള്ളം കളഞ്ഞിട്ട് നമ്മുടെ റെഡ് ടെയിൽ കാറ്റ് ഫിഷിനെ ഇതിലേക്ക് ഇറക്കി വിടാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ പതുക്കെ നമ്മുടെ കവറ് റബ്ബർ ബാൻഡൊക്കെ അഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. രണ്ട് കവറിലായിട്ടാണ് പാക്ക് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ കവർ നമ്മൾ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ മൊത്തമായിട്ട് നമ്മൾ നമ്മളെ ഈ ഒരു ബേസണിലേക്ക് ചെരിയാൻ പോവാണ് കേട്ടോ. ദേ ഒരാൾ വന്നു. ദേ പതുക്കെ പതുക്കെ എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മൊത്തം നമ്മുടെ റെഡ് കാറ്റ് ഫിഷ് കേട്ടോ. മൊത്തം അമ്പത് പീസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അമ്പത് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ മൊത്തം നമ്മുടെ റെഡ് കാറ്റ് ഫിഷ് ദേ നമ്മൾ ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് ദേ ഇറക്കി വിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മളെ മുകളിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഡ്രമ്മിലേക്കാണ് ഇവർ ഇറക്കി ഇടാൻ പോണത്. രണ്ട് ഡ്രമ്മിലായിട്ടാണ് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചായിട്ടാണ് നമ്മൾ ഇറക്കി വിടാൻ പോണത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ രണ്ട് ദിവസം മുന്നേ തന്നെ ഓക്സിജനൊക്കെ ഇട്ട് വെള്ളമൊക്കെ പിടിച്ച് അതിലേക്ക് ബദാമിൻ്റെ ഇലയൊക്കെ ഇട്ട് നമ്മൾ ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ദാ നമ്മൾ നമ്മുടെ അമ്പത് റെഡ് കാറ്റ് ഫിഷും തലക്കാലത്തേക്ക് ഈ ബേസിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള റെഡ് കാറ്റ് ഫിഷാണ്. ടു ഇഞ്ച് സൈസാണ് ഇവരെ ഒരു സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ദേ നല്ല ആക്റ്റീവായിട്ടുള്ള റെഡ് കാറ്റ് ഫിഷാണ്, കണ്ടില്ലേ, അടിപൊളിയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റിംഗ് അതൊക്കെ നമ്മൾ വീട്ടിലെ അവസാനം പറയുന്നതായിരിക്കും കേട്ടോ. നല്ല അടിപൊളി നമ്മുടെ റെഡ് കാറ്റ് ഫിഷാണ്. പിന്നെ നമ്മുടെ റെഡ് കാറ്റ് ഫിഷിനെ മേടിക്കുമ്പോൾ അതായത് മേടിച്ചിട്ടുള്ള ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും പറയുന്ന കാര്യമാണ് റെഡ് കാറ്റ് ഫിഷ് പെട്ടെന്ന് ഡെഡായി പോകുന്നു. പക്ഷേ നമ്മുടെ കയ്യിലും ഡെഡ് ആവാറുണ്ട്, ഇല്ല എന്നൊന്നും പറയാറില്ല. പക്ഷേ ചിലർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ വളർത്തിയിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ്. ഒന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ എയറേഷൻ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ ബദാമിൻ്റെ ഉണങ്ങിയ ബദാമിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ വെള്ളം ഒരു അമ്പത് ശതമാനം അമ്പത് ശതമാനം ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. അതായത് അമ്പത് ശതമാനം വെള്ളം കളഞ്ഞിട്ട് വീണ്ടും ഫില്ല് ചെയ്യുന്നത് നല്ലതാണ്. ഏകദേശം ഒരു ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അതുപോലെ ഫീഡ് കൊടുക്കുന്നത് ഓവർ ഫീഡ് ആവാൻ നോക്കുക. ഓവർ ഫീഡ് ആയാലും പ്രശ്നമാണ്. അതുപോലെ തന്നെ ദഹനത്തിനൊക്കെ ഈ എയറേഷൻ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ വളർച്ചയ്ക്കും ഗ്രോത്ത് കിട്ടാനും എയറേഷൻ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇതൊക്കെ പറയുന്നത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്നാണ്. അപ്പോൾ ചില തെറ്റുകളുണ്ടാവും. ഞാൻ പറയുന്നത് എൻ്റെ ഒരു അനുഭവം വെച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ വേറെ എന്തെങ്കിലും ടിപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും എനിക്ക് മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ഒപ്പം തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വിളിക്കാനായിട്ടും കൂടുതൽ അത് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നതാണ് നല്ലത്. കാരണം ചിലപ്പോൾ ഞാൻ കോൾ എടുക്കാൻ എനിക്ക് ചില ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞൻ വീഡിയോ കേട്ടോ. ഇനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റെഡ് കാറ്റ് ഫിഷിനെ വേഗം കൊണ്ടുപോയിട്ട് നമ്മൾ ഡ്രമ്മിലേക്ക് മാറ്റണം. രണ്ട് ഡ്രം നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചാക്കി നമ്മൾ മാറ്റി സെപ്പറേറ്റ് ചെയ്യും. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതാ ഈ കാണാൻ നമ്പറിൽ ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മാത്രം മതി. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും ഈ ഒരു നമ്പർ മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള പെറ്റ്സിന് സെയിൽ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു സെക്കൻഡ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു നമ്മളൊരു ആയിരം പേരെത്തി തുടങ്ങിയിട്ടുണ്ട്, ഏകദേശം എണ്ണൂറ് കടന്നുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു കാറ്റ് ഫിഷിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും പറഞ്ഞില്ലോ. അപ്പോൾ നമ്മൾ പെർ പീസ് കൊടുക്കുന്നത് നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കേട്ടോ. അത് നിങ്ങൾ അഞ്ചെണ്ണമായിട്ട് എടുക്കുകയാണെങ്കിൽ പെർ പീസ് നൂറ്റി അമ്പത് രൂപയ്ക്ക് തരും. അതായത് അഞ്ചെണ്ണം വരെ എഴുന്നൂറ്റി അമ്പതാണ്. അത് നിങ്ങൾ പത്തെണ്ണമായിട്ട് എടുക്കുകയാണെങ്കിൽ പെർ പീസ് നമ്മൾ കൊടുക്കുക നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ്, അതായത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ വീടിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്തോളാം കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് കാണാം. Bye bye from Mister Supermenon.